130 കോടിയോളം ജനസംഖ്യയുള്ള ഇന്ത്യയാണ് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്നതിൽ നമുക്കെല്ലാം അഭിമാനിക്കാം. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് ഏതാനും വർഷം മുമ്പ് അവിശ്വാസമുണ്ടായത് വലിയ വിവാദങ്ങൾക്കും ഇടയാക്കി. 2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ കയറിയത് മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സംബന്ധമായ പരാതികൾ. മറ്റു പാർട്ടികൾക്ക് ചെയ്യുന്ന വോട്ടുകൾ BJPക്ക് ലഭിക്കുന്നു എന്നതായിരുന്നു പരാതിയുടെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് രീതികൾ കൂടുതൽ സുതാര്യമാക്കാനായി 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിന് ഏറെ പുതുമകളാണ് നടപ്പാക്കുന്നത്. VVPAT യന്ത്രത്തിന്റെ സഹായത്തോടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സംശയങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. അതായത് മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും VVPAT യന്ത്രം ഘടിപ്പിച്ച വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കുന്ന ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ VVPAT യന്ത്രം എന്താണെന്ന് ആദ്യം അറിയണം. Voter verified paper audit trail എന്നാണ് VVPAT എന്നതിൻ്റെ പൂർണ്ണ രൂപം. EVM എന്നറിയപ്പെടുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ പ്രവർത്തനത്തിൽ കൃത്രിമം കാട്ടിയാൽ കണ്ടുപിടിക്കുന്നതിന് സഹായിക്കുന്ന സംവിധാനമാണ് VVPAT. അതുകൊണ്ട് തന്നെ ആധികാരികമായ സ്ഥിരീകരണ രേഖ എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഒരു പ്രിന്റിംഗ് ഉപകരണം വോട്ടിംഗ് യന്ത്രവുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ സംവിധാനം നടപ്പിലാക്കുന്നത്. 2013 മുതൽ ഇന്ത്യയിൽ VVPAT സംവിധാനം ഉപയോഗിച്ച് തുടങ്ങുകയുണ്ടായി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമത്വം നടത്താനാകുമെന്ന പ്രതിപക്ഷ ആരോപണങ്ങൾ ഇത്തവണയും ഉയരുന്നുണ്ട്. അത്തരം സംശയങ്ങൾ ദൂരീകരിക്കാൻ VVPAT സംവിധാനം വളരെയേറെ ഉപകാരപ്രദം തന്നെയാണ്. VVPAT വോട്ടർമാർക്ക് തത്സമയ ഫീഡ്ബാക്ക് പ്രദാനം ചെയ്യുന്നു. വോട്ടർമാർ രേഖപ്പെടുത്തുന്ന വോട്ടുകൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ മാത്രമല്ല, അത് VVPATലും കൂടിയാണ് രേഖപ്പെടുത്തുന്നത്. അതിനാൽ VVPAT എന്നത് രണ്ടാമത്തെ സ്ഥിരീകരണ രേഖയായി മാറുകയാണ്. വോട്ടിംഗ് യന്ത്രത്തിൽ സാധാരണ പോലെ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അതിൻ്റെ വിവരങ്ങൾ VVPAT മെഷീനിലെ ഡിസ്പ്ലേയിൽ തെളിഞ്ഞു വരും. വോട്ടർമാർക്ക് ഇത് വായിച്ച് ഉറപ്പുവരുത്താവുന്നതാണ്. ഒരു നിശ്ചിത സമയത്തേക്ക് മാത്രമേ ഡിസ്പ്ലേയിൽ വിവരങ്ങൾ ദൃശ്യമാവുകയുള്ളൂ. പിന്നീട് ഈ വിവരങ്ങൾ സ്ലിപ്പ് രൂപത്തിൽ മെഷീനിൽ തന്നെയുള്ള ഡ്രോപ്പ് ബോക്സിൽ വന്ന് പതിക്കും. വോട്ടിംഗ് സംബന്ധിച്ച് പരാതി ഉയർന്നാൽ ഈ സ്ലിപ്പുകൾ പരിശോധിച്ച് സത്യം കണ്ടെത്താമെന്നത് ഏറെ പ്രയോജനകരമാണ്. വോട്ടർക്ക് മാത്രം കാണാൻ കഴിയുന്ന ഒരു ഗ്ലാസ് കേസിലാണ് VVPAT machine സ്ഥാപിക്കുക. നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ അത് VVPATലും രേഖപ്പെടുത്തും. അതായത് വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിയുടെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ ക്രമ നമ്പർ, പേര്, ചിഹ്നം എന്നിവയടങ്ങിയ പൂർണ്ണ വിവരങ്ങളാണ് VVPATലെ ഡിസ്പ്ലേയിൽ തെളിയുക.
7 സെക്കൻഡ് സമയമാണ് വോട്ടർമാർക്ക് ഈ വിവരങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഇതിലൂടെ തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ വോട്ട് രേഖപ്പെടുത്തിയതെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്താവുന്നതാണ്. 7 സെക്കൻഡ് കഴിഞ്ഞാൽ സ്ലിപ്പ് താനേ മുറിഞ്ഞ് VVPATൽ തന്നെയുള്ള പെട്ടിയിൽ പതിക്കുന്നതോടെയാണ് ഒരാളുടെ വോട്ടിംഗ് പൂർണ്ണമാവുക. സ്ലിപ്പിന്റെ പ്രിന്റ് വോട്ടർമാർക്ക് കാണാൻ സാധിക്കുമെങ്കിലും ATM slip പോലെ എടുത്തുകൊണ്ടു പോകാൻ കഴിയില്ല. 2000 പ്രിന്റുകൾ ഉൾക്കൊള്ളാനുള്ള സൗകര്യമാണ് VVPATലുള്ളത്. ഈ ഭാഗം സീൽ ചെയ്താണ് സൂക്ഷിച്ചിട്ടുണ്ടാവുക. ഈ കടലാസിനും മഷിക്കും കേടുവരാത്തതിനാൽ 5 വർഷം വരെ ഇത് തെളിവായി നിലനിൽക്കും. തൻ്റെ വോട്ട് തെറ്റായിട്ടാണ് VVPATൽ രേഖപ്പെടുത്തിയത് എന്ന് സംശയമുണ്ടെങ്കിൽ പിശകുണ്ടെന്ന് പരാതിപ്പെടാൻ വോട്ടർക്ക് അവകാശമുണ്ട്. ഇക്കാര്യം ബൂത്തിലെ പ്രിസൈഡിംഗ് ഓഫീസറോടാണ് പരാതിപ്പെടേണ്ടത്. ഇത് പരിശോധിക്കാൻ ടെസ്റ്റ് വോട്ടിന് വീണ്ടും വോട്ടർക്ക് അവസരം നൽകും. പ്രിസൈഡിംഗ് ഓഫീസറുടെയും ബൂത്ത് ഏജന്റുമാരുടെയും സാന്നിധ്യത്തിലാണ് സമ്മതിദായകൻ ടെസ്റ്റ് വോട്ട് രേഖപ്പെടുത്തേണ്ടത്. പരിശോധനയിൽ ആരോപണം ശരിയാണെങ്കിൽ വോട്ടിംഗ് നിർത്തിവെക്കുകയും റിട്ടേണിംഗ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ ആരോപണം തെറ്റാണെങ്കിൽ IPC 177 പ്രകാരം കേസെടുക്കും. 6 മാസം തടവോ 1000 രൂപ പിഴയോ ഇവ രണ്ടും ഒപ്പമോ വിധിക്കാവുന്ന വകുപ്പ് പ്രകാരമാണ് കേസ്. വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം കാണിക്കാൻ സാധിക്കില്ല എന്നതാണ് VVPAT കൊണ്ടുള്ള ഗുണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം നടന്നതായി വ്യാപക പരാതി ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് 2019 ജനറൽ ഇലക്ഷനിൽ VVPAT സംവിധാനം ഉപയോഗിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചത്. ഉപകരണത്തിലെ ചെറിയ വിൻഡോയിലൂടെ വോട്ടർമാർക്ക് സ്ലിപ്പ് കാണുന്നതിനും താൻ ചെയ്ത വോട്ട് ശരിയായ സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ രേഖപ്പെടുത്തിയതെന്ന് ഉറപ്പുവരുത്തുന്നതിനും സാധിക്കും. പിന്നീട് വോട്ടെടുപ്പ് സംബന്ധിച്ച് എന്തെങ്കിലും പരാതിയോ സംശയങ്ങളോ ഉയരുകയാണെങ്കിൽ VVPAT ബോക്സിൽ പതിച്ച സ്ലിപ്പുകൾ പുറത്തെടുത്ത് എണ്ണി നോക്കാൻ കഴിയും. VVPAT മെഷീനുകൾ വോട്ടർമാർക്ക് പ്രവർത്തിപ്പിക്കാനോ തുറക്കാനോ സാധിക്കില്ല. അവ പ്രവർത്തിപ്പിക്കാനുള്ള പൂർണ്ണ അധികാരം പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് മാത്രമായിരിക്കും. VVPAT machine കൂടി വരുന്നതോടെ വോട്ടിംഗ് സമയത്തിൽ വ്യത്യാസമുണ്ടാകുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ ഒരാളുടെ വോട്ടിംഗ് പ്രക്രിയ പൂർത്തിയാകാൻ 5 സെക്കൻഡാണ് വേണ്ടത്. എന്നാൽ വോട്ടിംഗ് യന്ത്രത്തിൽ തങ്ങൾ ശരിയായ രീതിയിലാണോ വോട്ട് ചെയ്തതെന്ന് സമ്മതിദായകർക്ക് ഉറപ്പുവരുത്തുന്നതിനുള്ള VVPAT യന്ത്രത്തിൽ 7 സെക്കൻഡ് നേരമാണ് വോട്ട് വിവരം തെളിഞ്ഞു നിൽക്കുക. ഇതോടെ ഒരാൾക്ക് വേണ്ടി വരുന്ന സമയം നേരത്തെയുള്ള 5 സെക്കൻഡിൽ നിന്ന് 12 സെക്കൻഡായി ഉയരും. ചുരുക്കത്തിൽ ഇലക്ട്രോണിക് യന്ത്രത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ഒരു സമ്മതിദായകന് തന്റെ വോട്ട് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
ഏത് ചിഹ്നത്തിൽ കുത്തിയാലും ഒരു പ്രത്യേക പാർട്ടിക്ക് വോട്ട് പോകും എന്ന വിധത്തിൽ വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമം നടക്കുന്നുണ്ടെന്ന് വ്യാപക പരാതി നേരത്തെ ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പൊതു തെരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലത്തിലും vvpat മെഷീനുകൾ ഉപയോഗിക്കാൻ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കർശന നിർദ്ദേശം നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതിന് മുമ്പായി 50% vvpat സ്ലിപ്പുകൾ വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളുമായി ഒത്തുനോക്കണമെന്നാവശ്യപ്പെട്ട് 21 പ്രതിപക്ഷ പാർട്ടികൾ ഹർജി നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. എന്നാൽ 50% vvpat സ്ലിപ്പുകൾ എണ്ണുക എന്നത് സാധ്യമല്ലെന്നും ഓരോ മണ്ഡലത്തിലെയും ഒരു vvpat യന്ത്രത്തിലെ സ്ലിപ്പുകൾ എണ്ണാമെന്നുമാണ് കമ്മീഷൻ മറുപടി നൽകിയത്. എന്തായാലും ജനാധിപത്യ പ്രക്രിയയിലെ വിശ്വാസ്യതയ്ക്ക് ഇത് ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.